വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സ്നേഹബഹുമാനമുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതുപോലൊരു വീഡിയോ ചെയ്യുന്നത് അറിഞ്ഞപ്പോൾ തന്നെ മനസ്സിന് വല്ലാത്ത ഒരു വേദനയും ഒരു സങ്കടവും ഉള്ളിൽ തോന്നിയത് കൊണ്ടാണ്. സ്കൂൾ തുറക്കാറായി, നമ്മുടെ മക്കളൊക്കെ സ്കൂൾ തുറക്കുന്നതിൻ്റെ മുമ്പായി ട്യൂഷനും അതുപോലെ അവരുടെ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്കൂളുകളിലും മദ്രസകളിലൊക്കെയായി നമ്മുടെ മക്കൾ പോകുന്നുണ്ട്. നമ്മുടെ അധികം ആളുകളുടെയും ആൺമക്കളുടെ കയ്യിൽ സൈക്കിൾ പോലത്തെ ഉപകരണങ്ങളുണ്ട്. അവർ അതിനകത്താണ് അവർ സ്കൂളുകളിലും ട്യൂഷനുകളിലും മദ്രസകളിലൊക്കെ പോകുന്നത്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മുടെ മക്കൾക്കൊക്കെ സന്തോഷവും സമാധാനവും അള്ളാഹു തആല തരട്ടെ. അപകട മരണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മയും നമ്മുടെ പ്രിയപ്പെട്ട മക്കളെയൊക്കെ അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. മനസ്സിന് വേദന വരുന്ന വല്ലാത്തൊരു വാർത്ത ഞാൻ ഇങ്ങനെ കണ്ടപ്പോൾ ഏതായാലും നിങ്ങളോടൊപ്പം അതൊന്നുകൂടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നിനും കൊണ്ടല്ല, നമ്മുടെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയാണ്. കുന്നംകുളത്ത് അക്കീക്കാവിൽ വെച്ചുകൊണ്ട് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. ഒരു പിക്കപ്പ് വാനുമായിട്ട് കൂട്ടിയിടിച്ച്, അതുപോലെ മറ്റുള്ള വാഹനങ്ങളിൽ ഇടിച്ച് അവസാനം 14 വയസ്സുകാരനായ അൽഫാസ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട പുന്നാര മകൻ്റെ ശരീരത്തിലേക്ക് വന്ന് പതിക്കുന്ന വേദനാജനകമായ ഒരവസ്ഥ. അങ്ങനെ നാട്ടുകാർ അവിടെ കൂടി നിന്നിരുന്ന എല്ലാ ആളുകളും കൂടെ ആ പ്രിയപ്പെട്ട പുന്നാര മകനെ പെരുമ്പിലാവിലുള്ള, എനിക്കൊക്കെ അറിയാവുന്ന ഒരു ഹോസ്പിറ്റലാണ്, പെരുമ്പിലാവിലുള്ള അൻസാർ ഹോസ്പിറ്റലിലേക്ക് ആ കുഞ്ഞുമോനെ കൊണ്ടുപോവുകയാണ്. ആ പ്രിയപ്പെട്ട അൽഫാസ് എന്ന് പറയുന്ന പുന്നാര മകനെ അവിടെ കൊണ്ടുപോയി ആ പ്രിയപ്പെട്ട പൊന്നുമകനെ ചികിത്സിക്കുന്നതിൻ്റെ ഇടയിൽ ആ കുട്ടി ലോകത്തോട് വിട പറഞ്ഞു പോയി. അവിടെ ഉള്ള ജീവനക്കാർ ഓരോരുത്തരുമായിട്ട് മാറി മാറി നോക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് വല്ലാത്ത വേദനാജനകമായ ഒരവസ്ഥ അവിടെ നടക്കുകയാണ്. അവിടുത്തെ നേഴ്സാകുന്ന ഒരു സഹോദരി പെട്ടെന്ന് ബോധരഹിതയായിട്ട് വീണു പോവുകയാണ്. കാരണം ആ പ്രിയപ്പെട്ട പുന്നാര മകനെ നോക്കിയത് തൻ്റെ ഉമ്മയാണത്. അൽഫാസ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമകൻ്റെ ഉമ്മയാണ് ആ പുന്നാര മകൻ്റെ ചേതനയേറ്റ ശരീരം കാണുന്നത്.
പൊന്നുമകൻ വളരുന്നതും അവൻ്റെ കളിയും അവൻ്റെ ചിരിയും അവൻ്റെ തമാശകളൊക്കെ ആ ഉമ്മയുടെ പൂമുഖത്തുണ്ട്, ആ ഉമ്മയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലുണ്ട്. പൊന്നുമോനെ, ഇത് നീയായിരുന്നോടാ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉമ്മ കരയുന്ന ആ ഒരു രംഗം ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഓരോരുത്തർക്കും അറിയാം, നമ്മുടെ മക്കളെ പെട്ടെന്ന് നമ്മുടെ മുമ്പിലേക്ക് എന്തെങ്കിലും ഒരു വേദനാജനകമായി കൊണ്ടുവന്നാൽ അത് താങ്ങാനുള്ള മനക്കരുത്ത് നമുക്കില്ല. ഓരോ ഉപ്പമാരും ഓരോ ഉമ്മമാരും സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, ആ ഒരു മാതാവിൻ്റെ അവസ്ഥ എന്തായിരിക്കും, ആ ഒരു പിതാവിൻ്റെ അവസ്ഥ എന്തായിരിക്കും. വല്ലാത്ത വേദനയാകുന്നു. നമ്മൾ തന്നെ പറയുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുന്ന നിങ്ങളുടെ തന്നെ ഹൃദയമൊന്ന് പൊട്ടിപ്പോവുകയാണ്. വേദനാജനകമായിട്ടുള്ളൊരു വാർത്ത. നമുക്കില്ലേ പൊന്നുമക്കൾ, 14 വയസ്സാകുന്ന കുട്ടിയെപ്പറ്റി അറിയാം. അവൻ ട്യൂഷൻ വിട്ടുകൊണ്ട് കടന്നു വരുന്ന വഴിക്കാണിതുപോലെ ആക്സിഡൻറ്റ് സംഭവിക്കുന്നത്. എത്രത്തോളം സങ്കടകരമാണ് ഈ ഒരു വാർത്ത കേട്ടപ്പോൾ എനിക്കുണ്ടായത്. നിങ്ങളുടെ അവസ്ഥ അങ്ങനെ തന്നെയായിരിക്കും. ഇതൊക്കെ ഞാൻ പറഞ്ഞു വരുന്നത്, എപ്പോഴും നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് ദ്വാരക്കണം. ഏതെല്ലാം ആപത്തുകളും ഏതെല്ലാം മുസീബത്തുകളും ഏതെല്ലാം സങ്കടങ്ങൾ വന്നാലും ആ മുസീബത്തുകളും ആ സങ്കടങ്ങളൊക്കെ മാറിപ്പോകാൻ അദ്ദുആ ഉസ്ലാഹുൽ മുഅ്മിൻ, മുഅ്മിനിൻ്റെ ആയുധം എന്ന് പറയുന്നത് അത് ദുആയാണ്. ആ ദുആയിലൂടെ അള്ളാഹുവിലേക്ക് നമ്മൾ റബ്ബിലേക്ക് പറയണം, അള്ളാഹുവേ, എൻ്റെ മക്കൾക്കൊരാപത്ത് വെക്കല്ലേ അല്ല, എൻ്റെ മക്കൾക്കൊരു സങ്കടം വെക്കല്ലേ അല്ല, അള്ളാഹുവേ, നീ തന്നുപോയ അനുഗ്രഹങ്ങളാണ് ആ മക്കൾക്ക് വേദനകൾ തന്ന്, സങ്കടങ്ങൾ തന്ന്, പ്രയാസങ്ങൾ തന്ന് ഞങ്ങളെ കഷ്ടതയിലാക്കല്ലേ അല്ല. അള്ളാഹുവിനോട് പറയണം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തുകൊള്ളും. അള്ളാഹുവാണ് നമുക്ക് മക്കളെ തന്നത്, അള്ളാഹുവാണ് ആ മക്കളെ നോക്കുന്നത്, അള്ളാഹുവാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് എളുപ്പമാക്കി തരുന്നതും നമുക്ക് സന്തോഷം തരുന്നതൊക്കെ അള്ളാഹുവാണ്. അപ്പോൾ ഏത് ബലാമുസീബത്തുകൾ വന്നാലും നമ്മുടെ മക്കളെയൊക്കെ വീട്ടിൽ നിന്ന് പുറത്തു വിടുമ്പോൾ ബിസ്മില്ലാഹി അലൈഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മക്കളെ നമ്മൾ സ്കൂളുകളിലും എല്ലാ സ്ഥലങ്ങളിലേക്കും നമ്മൾ പറഞ്ഞു വിടണം. എൻ്റെ രക്ഷിതാക്കളോട് പറയാണ്, സൈക്കിളിലൊക്കെ പോകുന്ന നമ്മുടെ മക്കൾ, അവരോട് പറഞ്ഞു വിടണം, മക്കളെ അപ്പുറവും ഇപ്പുറമൊക്കെ നോക്കിയിട്ട് ഇറങ്ങാവൂ, ആക്സിഡൻറ്റുകൾ സംഭവിക്കുന്നുണ്ട്. നമ്മുടെ മക്കൾക്ക് നമ്മൾ അതിനെപ്പറ്റി പറഞ്ഞ് അവരെ ബോധവാന്മാരാക്കണം. നമ്മുടെ മക്കൾ അതുപോലെ കേൾക്കണം. ഇങ്ങനത്തെ വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ മക്കളൊക്കെ മദ്രസകളിലും സ്കൂളുകളിലൊക്കെ പോകുന്നത് സൈക്കിള് പോലത്തെ ഇരുചക്രങ്ങളിലാണ്. അപ്പോൾ ഈ ഒരു വാർത്തയൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം കേട്ടപ്പോൾ അറിയാതെ എൻ്റെ കൽബൊന്ന് പിടഞ്ഞുപോയി.
അതുകൊണ്ട് എല്ലാവരും, ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവരോടും ഞാൻ പറയുന്നത്, ആ പ്രിയപ്പെട്ട അൽഫാസ് എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ട പൊന്നുമകൻ്റെ ഉമ്മ സുലൈഖ, ആ പ്രിയപ്പെട്ട സഹോദരിക്ക് സ്വബർ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളൊക്കെ ദ്വാരക്കണം. ആ പൊന്നുമോൻ്റെ പ്രിയപ്പെട്ട ഉപ്പാക്കും അതുപോലെ കുടുംബങ്ങൾക്കൊക്കെ സ്വബർ കിട്ടാൻ വേണ്ടി നിങ്ങൾ അള്ളാഹുവിലേക്ക് നിങ്ങൾ ദ്വാരക്കണം. നിങ്ങളുടെ ദ്വായാണ് അവർക്കൊരാശ്വാസം കിട്ടുന്നത്, നിങ്ങളുടെ ദ്വായാണ് അവർക്കൊരു സമാധാനം കിട്ടുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവരും പരസ്പരം നമ്മുടെ മക്കൾക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ ദ്വാരക്കുക. സ്കൂൾ തുറക്കാൻ പോവാൻ ഒരു 7-8 ദിവസങ്ങൾ കഴിഞ്ഞാൽ നമ്മുടെ മക്കളൊക്കെ പുത്തൻ ഉടുപ്പണിഞ്ഞ് നല്ല ബാഗും തൂക്കി വളരെ പുഞ്ചിരിയോടുകൂടി അവർ സ്കൂളുകളിലേക്ക് പോകുന്നവരാണ്. അതുകൊണ്ട് നമ്മുടെ മക്കൾ തിരിച്ചു വരുമ്പോൾ ചതഞ്ഞരഞ്ഞ ശരീരങ്ങളുമായിട്ട് വരാതിരിക്കാൻ, നമ്മുടെ മക്കൾ പോയതുപോലെ ഉമ്മാന്ന് വിളിച്ചുകൊണ്ട് തിരിച്ചു വരാൻ, പാപ്പാ എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു വരാൻ നമ്മളൊക്കെ ആത്മാർത്ഥമായി ദ്വാരക്കണം. ആ ദ്വായല്ലാതെ നമുക്കൊന്നും തന്നെയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, നിങ്ങളുടെയൊക്കെ ദ്വായിൽ ആ കുടുംബത്തെ ഉൾപ്പെടുത്തുക. ആ കുടുംബത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി ദ്വാരക്കുക. ആ കുടുംബത്തിന് സ്വബർ കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹുവിലേക്ക് നിങ്ങൾ ദ്വാരക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പൊന്നുമകൻ്റെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. അവനെപ്പറ്റി ഓർത്ത് ആ പൊന്നുമകൻ്റെ കൂടെ പഠിക്കുന്ന മക്കൾക്ക് എത്രയോ പ്രയാസമായിരിക്കും. ആ പൊന്നുമകനെപ്പറ്റി ഓർക്കുമ്പോൾ തന്നെ സങ്കടമായിരിക്കും. ആ പൊന്നുമകനെപ്പറ്റി ഓർക്കുമ്പോൾ തന്നെ വേദനയായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ സമാധാനവും സുബറൊക്കെ കിട്ടാൻ വേണ്ടി നിങ്ങളൊക്കെ ദ്വാരക്കണം. നമ്മുടെയൊക്കെ മക്കളെ അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. എല്ലാവിധമായ ആഫത്ത് മുസീബത്തുകളെ തൊട്ട് അള്ളാഹു നമ്മയും നമ്മുടെ മക്കളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയെല്ലാം അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.